ബഹുമാന്യരെ, ആദരണീയനായ മുനീർ സാഹിബ് ആരംഭിക്കുന്ന ഈ സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാനെത്തിയിട്ടുള്ള വിദ്യാഭ്യാസ പ്രവർത്തകരെ, ഞാനെന്തിനാണ് ഇതിൽ പങ്കെടുക്കുന്നത് എന്ന് ഞാനും ഇപ്പോൾ ആലോചിക്കാൻ ഒരു കാരണമുണ്ടായി. ഞാനിവിടെ ഇരിക്കുന്ന ഒരു ഫോട്ടോ ആരോ ഒരു സുഹൃത്തിന് അയച്ചു കൊടുത്തു. അപ്പം അദ്ദേഹം വാട്സപ്പിൽ എനിക്ക് എഴുതി അറിയിക്കുകയാണ്, നിങ്ങളെന്തിനാണ് അവിടെ പോയിരിക്കുന്നതെന്ന്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇത് UDFൻ്റെ ഒരു പിൻബലത്തിൽ നടക്കുന്നതാണ്. മുനീർ സാഹിബ് UDFൻ്റെ MLA ആണ്. ഇവിടെ ഇരിക്കുന്ന ആളുകൾ മുസ്ലിം ലീഗും മറ്റ് UDF പാർട്ടിയിലുള്ള ആളുകളാണ്. ഞാൻ രാഷ്ട്രീയക്കാരനല്ലല്ലോ. അപ്പം ഞാനും അത് ആലോചിച്ചു, ഞാനെന്തിനാണ് ഇവർ ഇരിക്കുന്നതെന്ന്. മെനയാന്ന് മുനീർ സാഹിബ് ഫോൺ ചെയ്ത് ഇങ്ങനെ ഒരു സത്യാഗ്രഹം ആരംഭിക്കുന്നുണ്ട്, നിങ്ങൾ വരണം എന്ന് പറഞ്ഞു. എനിക്കതിൻ്റെ ഒരു വിശദാംശങ്ങളും ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം ഞാൻ വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് വർഷങ്ങളായി പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ ഫറൂഖ് കോളേജിൻ്റെ മാതൃസ്ഥാപനമായ റൗദത്തുൽ അറബി കോളേജിൽ ആ ക്യാമ്പസിൽ ഏതാണ്ട് 40 വർഷത്തോളമായി അവിടെയുണ്ട്. ഇപ്പോഴേ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ PG Arabic academic കമ്മിറ്റിയുടെ ചെയർമാനായി വർക്ക് ചെയ്യുന്നുണ്ട് വേറെയും. അപ്പോൾ ഇതിൽ നിന്ന് ഇവിടുത്തെ വിദ്യാഭ്യാസ രംഗത്തെ തരംഗങ്ങളറിയാം, ഇപ്പോൾ നമ്മളെ കുട്ടികൾ കഷ്ടപ്പെടുന്നതും അറിയാം. അപ്പോൾ ഏത് ഭരണകക്ഷിയായാലും വേണ്ടില്ല, പ്രതിപക്ഷമായാലും വേണ്ടില്ല, ഏത് പാർട്ടി ആയാലും വേണ്ടില്ല, ഇത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയുള്ള ഒരു കഠിനാധ്വാനമാണ് മുനീർ സാഹിബ് ഇപ്പോൾ നടത്തുന്നത്. അതിന് പിന്തുണയ്ക്കണം എന്ന ബോധ്യം കൊണ്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. കുട്ടികൾക്ക് പഠിക്കാൻ തുടർ പഠനം, എലിജിബിൾ ഫോർ ഹയർ education എന്ന് സീലടിച്ചു കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് എവിടെ കൊടുക്കും? ഇപ്പോൾ നമ്മുടെ നേതാക്കന്മാരൊക്കെ എല്ലാ ദിവസവും ഒരുപാട് മാനേജ്മെൻറ്റിനും സ്ഥാപനങ്ങൾക്കൊക്കെ കത്ത് കൊടുക്കും, ഈ കുട്ടിയെ നിങ്ങളെ മാനേജ്മെൻറ്റ് സീറ്റിലെങ്കിലും എടുക്കണം. മാനേജ്മെൻറ്റ് എന്താണ് ചെയ്യുക? ഒരു നിവൃത്തിയുമില്ലല്ലോ. അപ്പോൾ പുതിയ ബാച്ചുകൾ അനുവദിക്കണം എന്നത് ഉറപ്പാണ്. ഞാനിത് കുറേ ദിവസങ്ങളായി അല്ലെ മാസങ്ങളായി ഇത് ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നും, എന്താ മലബാർ കേരളത്തിൻ്റെ ഭാഗമല്ലേ? മലബാർ കേരളത്തിൻ്റെ ഭാഗമല്ലേ എന്ന ചോദ്യം ശക്തമായി ഉയരണം. അതിന് പ്രാദേശികവാദം എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ പറഞ്ഞോട്ടെ. കാരണം ഇവിടെ ഇപ്പോൾ kozhikode, കേരളത്തിൻ്റെ ഈ കോഴിക്കോടിനാണ് UN ഇന്ത്യയിൽ ആദ്യത്തെ സാഹിത്യ നഗരം എന്ന പേര് നൽകി ആദരിച്ച് ബഹുമാനപ്പെട്ട മേയർ പോർച്ചുഗലിൽ പോയിട്ട് അതിൻ്റെ അവാർഡൊക്കെ വാങ്ങി വന്നത് കഴിഞ്ഞ ആഴ്ചയാണ്. ഈ നഗരത്തിൽ പോലും പഠിക്കുന്ന, ഈ ജില്ലയിൽ പഠിക്കുന്ന മക്കൾക്ക് തുടർ പഠനം സാധ്യമല്ലെങ്കിൽ പിന്നെ അവരെന്ത് ചെയ്യും? അവർ ഇപ്പൊ ജീവിച്ചിരിക്കുന്നത് ഇവിടെയുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങളും ആധ്യാത്മിക പ്രവർത്തനങ്ങളും കൊണ്ട് ജീവൻ നശിപ്പിക്കാൻ പാടില്ലല്ലോ എന്ന് വിശ്വസിക്കുന്നതുകൊണ്ടാണ് മക്കൾ സ്വയം ആത്മഹത്യ ചെയ്യാതിരിക്കുന്നത്, അവരുടെ ഒരു വിശ്വാസ ശക്തി കൊണ്ടാണ്. അപ്പൊ നമ്മുടെ മക്കൾക്ക് വേണ്ടിയുള്ള ഈ സമരം നേരത്തെ ബഹുമാനപ്പെട്ട MP സൂചിപ്പിച്ച പോലെ, അതുപോലെ ശ്രീ മുരളീധരൻ പറഞ്ഞ പോലെ, ഇതൊരു ധർമ്മ സമരമായി കാണുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ എല്ലാവരും നിൽക്കണം.
ആര് ഭരിക്കുന്നു ആര് ജയിക്കുന്നു എന്നതല്ല, നമ്മുടെ മക്കൾക്ക് പഠിക്കാനുള്ള അവസരമുണ്ടാക്കണം. അത് ഓരോ പ്രാവശ്യവും 10 സീറ്റ് വർദ്ധിപ്പിച്ചാൽ മതിയാവില്ല, അത് നമ്മുടെ നിലവാരം കുറഞ്ഞു പോകും. പുതിയ ബാച്ച് വേണം. സർക്കാർ സ്കൂളിൽ മതി, ഇത് പ്രൈവറ്റുകാർക്ക് വേണ്ടിയിട്ടല്ല. സർക്കാർ സ്കൂളിൽ പുതിയ ബാച്ചുകൾ അനുവദിച്ചാൽ പ്രശ്നം പരിഹരിക്കും. അതിന് മലപ്പുറത്ത് ചെയ്ത പോലെ ഡെപ്യൂട്ടി ഡയറക്ടറുടെ നേതൃത്വത്തിൽ ഇവിടെയും കമ്മിറ്റി ഉണ്ടാക്കണം. എന്താ ഇവിടെ അങ്ങനെ കമ്മിറ്റി ഉണ്ടാക്കാത്തത്? കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് എവിടെയാണ് കുറവുള്ളത് എന്ന് കണ്ടുപിടിക്കണം. ഇപ്പോൾ മെനയാന്നുണ്ടായിരുന്ന ഒരു ചർച്ച എന്താണെന്നറിയോ? തെക്കൻ കേരളത്തിലെവിടെയോ പല ജില്ലയിലും സീറ്റ് ഉള്ള സീറ്റിൽ കുട്ടികളില്ലാത്ത ബാച്ചുകൾ, ആ ബാച്ചിൽ ആ അധ്യാപകരെ എവിടെ വിന്യസിപ്പിക്കണം എന്നാണ്. അതും നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ചർച്ചയാണ്. അതായത് ഇന്ന ഇന്ന സ്കൂളിലുള്ള ബാച്ചിൽ കുട്ടികളില്ല, അപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സിന് എന്ത് ചെയ്യണം? ഇതെല്ലാം വെച്ചിട്ടാണ് ആവശ്യത്തിന് സീറ്റുണ്ട് എന്ന് പറയുന്നത്. സീറ്റ് ഇല്ല ഇല്ല. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് പഠിക്കാൻ ഇവിടെ ബാച്ചുകൾ ഉണ്ടാവണം എന്ന ഈ ആവശ്യം മുനീർ സാഹിബ് നേതൃത്വം നൽകുന്ന സത്യാഗ്രഹം അത് വിജയിക്കുന്നത് വരെ എല്ലാവരും അതിൻ്റെ കൂടെ ഉണ്ടാവണം, ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. ജയ് ഹിന്ദ്.